പ്രിയപ്പെട്ടവരെ, ഒരിക്കല് യേശു ക്രിസ്തു ആ തെരുവോരങ്ങൾ കൂടെ പോകുമ്പോഴും ബർത്തലാം ബർത്തമായി എന്ന് പറയുന്ന ഒരു കണ്ണുപൊട്ടന് ഇങ്ങനെ വിളിക്കുകയാണ്, ആരാണ് അതുവഴി പോകുന്നത്, എന്താണ് ഇത്ര ആരവാരമെന്ന് അവനെന്താ കൂടെ ഇരിക്കുന്നവരോട് ചോദിക്കും പറഞ്ഞു, നസറേനായിരിക്കുന്ന യേശു ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അപ്പൊ ബർത്തമായി എന്ത് ചെയ്തെന്നറിയാമോ? യേശുവേ, ദൈവം, ദാവീദ് പുത്ര യേശുവേ, എന്നെ സഹായിക്കണമെന്ന് നിലവിളിക്കുകയാണ്. അവന്റെ നിലവിളി അത്യുച്ചത്തിലായപ്പോഴ് നോക്കിയാൽ അവൻ നിലവിളിച്ചപ്പോൾ അവന്റെ സഹപ്രവർത്തകരും യേശു ക്രിസ്തു ശിഷ്യന്മാരും പറഞ്ഞു മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ബർത്തമായിയുടെ നിലവിളി കൂടിയതേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, യേശുവേ എന്നെ രക്ഷിക്കണമെന്നുള്ളവന്റെ നിലവിളി വർദ്ധിച്ചതേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും യേശു ക്രിസ്തുവിലേക്ക് തിരിയുവാനായിട്ട് മനസ്സ് വെക്കുമ്പോഴേ നമ്മുടെ പുരോഹിതന്മാരും നമ്മുടെ ചാർച്ചക്കാരും ബന്ധുക്കളും നിങ്ങളെ നിഷേധിക്കുമ്പോൾ നിങ്ങൾ എന്താണ് കർത്താവിനെ കൂടുതൽ കൂടുതൽ അടുത്ത് നിൽക്കുകയാണ് നിങ്ങൾ വേണ്ടത്. അവരുടെ വാക്ക് കേട്ട് തിരിച്ചു പോകാൻ നല്ല പ്രിയപ്പെട്ട ദൈവത്തിന് പ്രസാദമല്ല. എന്നാൽ നോക്കുവിന്, ബർത്തമായിയുടെ കർത്താവ് ചോദിച്ചു, നിനക്ക് എന്ത് ചെയ്തു തരണം? അവൻ പറഞ്ഞു, എന്റെ കണ്ണിന് കാഴ്ച തരണമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട ഒരു ഒരു യാചകന്റെ എപ്പോഴത്തെ ആഗ്രഹം എന്താണ്? ഇവിടെ കടന്നു പോകുന്ന ഓരോരുടെയും ഭാണ്ഡങ്ങൾ പറക്കി നോക്കിയാൽ അനേകം നമ്മുടെ കയ്യിലില്ലാത്തവണ്ണം പണം അവന്റെ ഭാണ്ഡത്തിൽ കാണും. പക്ഷെ അപ്പോഴും അവൻ കൈ നീട്ടുകയാണ്, എനിക്ക് വല്ലതും തരണമേ. പ്രിയപ്പെട്ട ഈ ബർത്തമായി ബുദ്ധിമാനായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു കാര്യം മനസ്സിലായി, യഥാർത്ഥമായിട്ടും ഞാൻ യാചിക്കേണ്ടി വന്നതിന്റെ കാരണം എന്റെ കണ്ണിന് കാഴ്ചയില്ലാത്തത് കൊണ്ടാണ്. കർത്താവെ, എനിക്ക് ഇന്നത്തെ ഭക്ഷണം തരണമെന്ന് പറഞ്ഞാൽ കർത്താവ് ഭക്ഷണത്തിനുള്ള പണം കൊടുക്കുമായിരുന്നു, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുമായിരുന്നു. എന്നാൽ അതുകൊണ്ട് തന്റെ പ്രശ്നം പരിഹരിക്കപ്പെടുവാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് ബുദ്ധിമാനായിരിക്കുന്ന അന്ധനായിരിക്കുന്ന ബർത്തമായി പറഞ്ഞു, എന്റെ കണ്ണിന് കാഴ്ച തരണമെന്ന് പറഞ്ഞു. ആ ക്ഷണത്തിൽ അവന് കർത്താവ് കാഴ്ച കൊടുത്തു. അവൻ കണ്ണ് തുറന്ന് കർത്താവിനെ അനുധാവനം ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുകയല്ല നമുക്ക് വേണ്ടത്. പ്രശ്നം എവിടുന്നുണ്ടായി എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞ് അതിന് പരിഹാരം വരുത്തിയാണ് നമ്മൾ ബുദ്ധിമാന്മാർ ചെയ്യേണ്ടത്. ആകയാൽ നമ്മുടെ എല്ലാ പ്രശ്നത്തിനും കാരണം നമ്മുടെ പാപമാണ് പ്രിയപ്പെട്ടവരെ.